പോയെന്ന നിലയ്ക്ക് ആരായാലും അത് ആ, ആ, കഴിവുള്ള ആൾക്ക് കിട്ടട്ടെ. അത് ആരാണോ അംഗീകാരം കിട്ടുന്നത് അവർക്കത് കിട്ടട്ടെ എന്നുള്ളതാണ്.
ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സും ഒരുപാട് ഇപ്പൊ പുറത്തിറങ്ങി.
ഉം, അതെ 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 ജിസേൽ ബിന്നി
ജിസേല്, ബെന്നി, ശൈത്യ എല്ലാവരും വന്നു. അപ്പൊ അവരായിട്ടുള്ള കോണ്ടാക്ട്
അവരുടെയൊക്കെ കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പൊ സ- അവരെല്ലാവരും അവരവരുടെ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഇനി അവരുടെ അവരുടെ കരിയറിലുള്ള അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ടുള്ള ഓരോ നീക്കങ്ങളാണ്. അത്രേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും.
ബിഗ് ബോസിൽ ഇറങ്ങിയ ശേഷം ലാലേട്ടനെ കണ്ടായിരുന്നു?
ഇല്ല, കണ്ടില്ല. ഏഹ് വിളിക്കാൻ ശ്രമിച്ചു, കണ്ടില്ല. കാണണം, കാണണം എന്ന് ആഗ്രഹമുണ്ട്.
കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡൊക്കെ കണ്ടായിരുന്നോ?
ഉം?
ബിഗ് ബോസ് കാണാറുണ്ടോ?
ശരത്തേട്ടാ, അതേപോലെ ഇപ്പൊ ലാലേട്ടനായിട്ടുള്ളൊരു വീഡിയോ സംസാരിക്കുന്ന ഹൃദയപൂർവ്വത്തിന്റെ സെറ്റ് വെച്ചായിരുന്നു. അപ്പൊ ഞങ്ങൾ കരുതിയ പടത്തിൽ ചേട്ടൻ എന്തെങ്കിലും റോളില്
ഇല്ല, ഞാനത് ആ, ലാലേട്ടനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നി പോയതാണ്. അടുത്തുള്ള ലൊക്കേഷനിലായതുകൊണ്ട്, സജിത്താന്റെ ലൊക്കേഷനിലായതുകൊണ്ട് ഒന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നി അങ്ങനെ പോയതാണ്.
ഇനിയുള്ള സിനിമകളെ പറ്റി.
ഇനി അടുത്ത് ഇറങ്ങാൻ പോകുന്ന അനന്തൻകാടാണ് എൻ്റെ മലയാള സിനിമ, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ലാസ്റ്റ് ഇറങ്ങിയത് ജങ്കാർ എന്നൊരു മലയാള സിനിമയാണ്. ചെയ്യാൻ പോകുന്നത് തമിഴ് പടമാണ്. ആ, അനന്തൻകാടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എല്ലാവരും ആ സമയത്ത് എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം.
അനുമോളുടെ പ്ലേ അല്ല, അതല്ല, ചേട്ടനും അനുമോളും ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ? ഇനി അതിൽ നിന്ന് ഇറങ്ങിയാലും കണ്ടിന്യൂ ചെയ്യുക?
എല്ലാവരുമായിട്ടും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. ആ, ഈ പറഞ്ഞ പോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലില്ല, അതെല്ലാം അവിടെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പ്ലീസ്.
ഫൈനലിലോട്ട് വിളിച്ചാൽ പോകും ബിഗ് ബോസ്?
പിന്നെ ഉറപ്പായിട്ടും ഗ്രാൻഡ് ഫിനാലേക്ക് എന്തായാലും പോകണമല്ലോ, എന്തായാലും പോകണം. Thank you.